ശ്രീ അനിൽ വിളയിൽ, ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരു തട്ടിപ്പുകാരനിലേക്ക് മാത്രം ഒതുക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി വിഷയം. കൃത്യമായി ഇതിലൊക്കെ പങ്കുവഹിച്ചവർ ആരൊക്കെ എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. അവിടെ ദേവസ്വം ബോർഡ് പ്രധാന പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ സ്വർണ്ണപ്പാളികൾ, ചെമ്പ് പാളികൾ കൈമാറിയിരിക്കുന്നത് ഉത്തരവനുസരിച്ച് തന്നെയാണ്, ദേവസ്വം ബോർഡിന്റെ ഉത്തരവനുസരിച്ച് തന്നെയാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉന്നത ബന്ധങ്ങളും പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നുണ്ട്. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ പടച്ചുവിടാനാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചത് എന്ന് പറഞ്ഞ് കൈ കഴുകാൻ ശ്രമിക്കുന്നവർ തന്നെ ഇത്രയും വർഷം ഈ കാലയളവ് മുഴുവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടുത്തെ പ്രധാന സ്പോൺസറായി അല്ലെങ്കിൽ ഒരു വരുമാന മാർഗമായി പല വ്യവസായികളെയും അവിടേക്ക് എത്തിക്കുന്നതിൽ പണപ്പിരിവടക്കമുള്ള കാര്യങ്ങളിലേക്ക് നയിച്ചു, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുകയല്ലേ?
തീർച്ചയായിട്ടും ഈ വിഷയത്തിനെ പറ്റി നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നത് ഒരു മോഷണം അല്ലെ തട്ടിപ്പ് എന്ന് പറയുന്ന ഒരു ഭൗതികമായ സാഹചര്യം മാത്രമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടതിന് ഭൗതികമായ സാഹചര്യങ്ങളും ഇതിന്റെ ആത്മീയമായ സാഹചര്യങ്ങളും ഒരു മാധ്യമവും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേരളത്തിലെ സാധാരണ അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വിഷമം ഉളവാക്കുന്ന സാഹചര്യം. നമ്മൾ ചിന്തിക്കുന്നത് ദേവസ്വം ബോർഡിന് ഇത്ര രൂപയുടെ നഷ്ടമുണ്ടായി, അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്ര കോടി രൂപയുടെ ലാഭമുണ്ടായി തുടങ്ങിയ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസിനകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് ഈ ചർച്ച കൊണ്ടുപോകുന്നത് എന്നൊരു നിരാശാജനകമായ വസ്തുത തന്നെയാണ്. നമ്മൾ ശബരിമലയെ പറ്റി ചിന്തിക്കുമ്പോൾ ഇടത് നിരീക്ഷകനായിട്ടുള്ള എന്റെ സുഹൃത്ത് ശ്രീ BN Haskar സൂചിപ്പിക്കുകയുണ്ടായി, കോടാനുകോടി ഭക്തർ വരുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല സന്നിധാനം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ പരദേവതാ സങ്കല്പം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കേരളം എന്ന് പറയുന്ന ഈ ഭൂവിഭാഗത്തിന്റെ പരദേവതയാണ് ശബരിമല ധർമ്മശാസ്താവ് എന്ന് പറയുന്നത്. ശബരിമല ധർമ്മശാസ്താവിനെ വിറ്റുകൊണ്ട്, അല്ലെ ശബരിമല ധർമ്മശാസ്താവിന്റെ ആ സന്നിധിയിലുള്ള സാധനങ്ങൾ കട്ടും മോഷ്ടിച്ചും കൊണ്ട് കോടാനുകോടികൾ ഉണ്ടാക്കുന്നു എന്നുള്ള ഒറ്റ സിലബസിൽ നമ്മൾ നിൽക്കാൻ പാടില്ല. ഇതിന്റെ ആത്മീയമായ വശങ്ങളെ പറ്റി കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. തട്ടിപ്പ് നടത്തിയ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആള് തട്ടിപ്പിന്റെ പോറ്റിയാണ് എങ്കിൽ ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ദേവസ്വം മന്ത്രിമാരായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രന്, പത്മകുമാർ, പ്രശാന്ത്, വാസവൻ തുടങ്ങിയവര് തട്ടിപ്പുകളുടെ അമ്പോറ്റിമാരാണ്. ഉണ്ണികൃഷ്ണൻ തട്ടിപ്പിന്റെ പോറ്റിയും ബാക്കിയുള്ളവരൊക്കെ തന്നെ തട്ടിപ്പുകളുടെ അമ്പോറ്റിമാരുമാണ് എന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ആത്മീയമായ ഒരു പശ്ചാത്തലം കൂടെ നമ്മളിന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ശബരിമലയിലെ യുവതികൾക്ക് പ്രവേശനമില്ല എന്നുള്ള വസ്തുത എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരും ഒരു പരിധി വരെ ആ സാഹചര്യത്തിനെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമലയുടെ സന്നിധിയിലേക്ക് യുവതികൾക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. കാരണം അതിന്റെ ആ ചൈതന്യത്തിന് ഭംഗം വരും. കാരണം ശബരിമലയിലെ ധർമ്മശാസ്ത്ര സങ്കല്പം അത്തരത്തിലുള്ള ഒരു സങ്കല്പമാണ്. ധാരാളം അയ്യപ്പ ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. അവിടെ യുവതികൾക്ക് പോകുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ശബരിമല സന്നിധാനത്തേക്ക് യുവതികൾക്ക് പ്രവേശനമില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ സാധനങ്ങൾ യുവതികളുടെ അടുത്തേക്ക് എത്തിക്കുക വഴി ഈ ശബരിമലയുടെ ചൈതന്യത്തിൽ ലോപമുണ്ടാക്കുക എന്നുള്ള ഒരു ഗൂഢാലോചനയും ഇതിന്റെ പിറകിൽ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ശബരിമലയിൽ ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി, ചെമ്പുപാളി തുടങ്ങിയ വിഷയങ്ങളിൽ പണം ഉണ്ടാക്കി പണം നഷ്ടപ്പെട്ടു തുടങ്ങിയവ വസ്തുതാപരമായിട്ട് ശരിയാണ് എന്ന് കേരളത്തിലെ സമൂഹം കഴിഞ്ഞ കുറേ ദിവസമായി ചർച്ച ചെയ്ത് ബോധ്യപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അധികാരത്തിൽ ഏറ്റ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, എനിക്ക് ചുറ്റും അവതാരങ്ങൾ വരാതെ ഞാൻ കാത്തു സൂക്ഷിക്കും എന്ന് പറഞ്ഞാല് എന്നെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഉപജാപക വൃന്ദം ഉണ്ടാകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിലും കാലം 9 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചുറ്റും ഇത്തരത്തിലുള്ള അവതാരങ്ങൾ ധാരാളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ശബരിമലയിലും സമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റായ രാമൻ നായർ സാർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിനെ മോശമാക്കി ഞാൻ പറയുകയല്ല. ശബരിമലയിലെ മിക്ക ദേവസ്വം പ്രസിഡന്റുമാർക്കും മിക്ക ദേവസ്വം അംഗങ്ങൾക്കും തന്ത്രിമാർക്കും മേൽശാന്തിമാർക്കും ദേവസ്വത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള അവതാരങ്ങൾ ധാരാളം ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു അവതാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ തട്ടിപ്പ് വീരൻ. ഈ തട്ടിപ്പ് വീരനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദേവസ്വത്തിന്റെ 2019 തൊട്ടുള്ള കാലത്തെ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന ചർച്ചാ വിഷയം. 2019 തൊട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിന്റെ മിക്ക ഭരണാധികാരികളും ദേവസ്വം ബോർഡിന്റെ മിക്കവാറും ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ കോടികൾ തട്ടിച്ചിട്ടുണ്ട് എന്ന് ഈ ഒരു വിവാദം ഇന്നുകൊണ്ട് തീരാൻ പോവുകയില്ല. ഇത് ചെമ്പുപാളി, സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ ദാരശില്പ അല്ലെങ്കിൽ ദ്വാരപാലകന്മാരുടെ മുഖാവരണം തുടങ്ങിയ വിഷയങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കരുത്.
ശരി
ഞാൻ പറയുകയാണ്, 2023 ശബരിമലയിലെ സമാന സാഹചര്യത്തിൽ ഒരു തട്ടിപ്പ് കൂടെ നടന്നിട്ടുണ്ട്. ശബരിമല ധർമ്മശാസ്താവിന്റെ യോഗദണ്ഡ്, മുദ്രമാല, ഇത് രണ്ടും 2023 കേടുപാടുകൾ മാറ്റാൻ വേണ്ടി സമാന സാഹചര്യത്തിൽ പുറത്തു കൊണ്ടുപോയിട്ടുണ്ട്. ശ്രദ്ധിക്കണം, യോഗദണ്ഡും അതേപോലെ തന്നെ മുദ്രമാലയും. ഇത് തിരികെ വന്നപ്പോൾ ഇത് തന്നെയാണോ അവിടുന്ന് കൊണ്ടുപോയ അതേ യോഗദണ്ഡും മുദ്രമാലയും തന്നെ ആണോ തിരികെ വന്നിരിക്കുന്നത്, അതോ അതിനകത്തും ഏതെങ്കിലും തരത്തിലുള്ള കള്ളം കാണിച്ചിട്ടുണ്ടോ തുടങ്ങിയ വാർത്തയും വരും ദിവസങ്ങളിൽ കേരള സമൂഹം ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങൾ തന്നെയാണ്. ശ്രീ രാമൻ നായർ സാർ സൂചിപ്പിക്കുകയുണ്ടായി, ശബരിമലയിലെ ആ കതക് അല്ലെങ്കിൽ ആ ഡോറ് പുറത്തു കൊണ്ടുപോകാൻ വേണ്ടി ദേവസ്വം ലെറ്ററിനകത്ത് പറഞ്ഞിരുന്നു. അതും ഒരു കണക്കിന് കൃത്യമാണ്. ആ കതക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടോ, അതോ ആ കതവ് മുറിച്ച് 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 ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതാത് കാലത്ത് വന്ന ദേവസ്വം ബോർഡിന്റെ അധികാരികളും വിറ്റിട്ടുണ്ടോ? ഭക്തന്മാരുടെ വീടുകളിലേക്ക് ഇതിന്റെ കഷ്ണങ്ങളും കൊണ്ടുപോയി പൂജ നടത്തി കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതിന്റെ പിറകിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്. ശബരിമലയുടെ ചൈതന്യത്തിനെ ഇല്ലാതാക്കുക എന്നുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന. ഈ അടുത്ത കാലത്തൊക്കെ ഇറങ്ങിയിട്ടുള്ള ചില സിനിമകളുണ്ടല്ലോ, ബ്ലാക്ക് മാജിക് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ വിശദമായി പറയുകയും കാണിക്കുകയും ചെയ്തിട്ടുള്ള സിനിമകളാണ് അത്തരത്തിലുള്ള ചില ചിത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ ശബരിമലയിൽ നിന്ന് പുറത്തു കൊണ്ടുപോകരുതെന്ന് ദേവസ്വം മാനുവലിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ള അതേ അയ്യപ്പ ഭഗവാനുമായിട്ട് വളരെ അടുപ്പമുള്ള ഇത്തരത്തിലുള്ള സാധന സാമഗ്രികൾ പുറത്തു കൊണ്ടുപോയതിനു ശേഷം ഏതെങ്കിലും തരത്തിലൊക്കെ അതിനെ ചൈതന്യലോപം വരുത്തിയതിനു ശേഷം തിരികെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യവും ഈ
തീർച്ചയായും അത്തരത്തിലുള്ള സംശയങ്ങളും നിഴലിക്കുന്നുണ്ട്. കാരണം ദേവസ്വം മാനുവൽ പ്രകാരമല്ലാതെ തന്നെയാണ് പുറത്തു കൊണ്ടുപോയത് എന്ന് മാത്രമല്ല, അതിങ്ങനെ കൊണ്ട് നടന്ന് പണപ്പിരിവ് നടത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്.